അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുണ്ടാക്കിയ OATS, NUTS, CHIA seed, ഈന്തപ്പഴം പുട്ട്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് റോൾഡ് ഓട്സും കൊണ്ട് ഒരു പുട്ടാണ്. റോൾഡ് ഓട്സും പിന്നെ നമ്മുടെ വാൾനട്ട്, പിന്നെ നമ്മുടെ ബദാമിൻ്റെ പരിപ്പുകൾ മാത്രം, തൊലിയില്ലാത്ത പരിപ്പുകൾ, ഉപ്പ്, പിന്നെ ചിയാ സീഡ്. ഇത് ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് നനച്ച് വെച്ചതിന് ശേഷമാണ് ഞാൻ ഇത് ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നെ ചേർക്കാം. നമ്മൾ കുറുക്കി കുടിക്കുന്ന അതേ രീതിയിലുള്ള പുട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ റോൾഡ് ഓട്സ്, ഈ നട്ട്സും ഈന്തപ്പഴമൊക്കെ ചേർത്ത് OATS മിൽക്ക് ഒഴിച്ച് കുറുക്കി പായസം പോലെ കുടിക്കുന്ന ഒരു രീതി. അത് കുറച്ച് നാൾ ഞാൻ കുടിച്ചു. അപ്പോഴത്തേക്ക് ഇനി അത് മടുത്തു. ഇനി അടുത്ത അതേ ഐറ്റംസ് കൊണ്ട് തന്നെയാണ് പുട്ടുണ്ടാക്കാൻ പുട്ടുണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ DATES ഉം തേങ്ങായൊക്കെ പിന്നാണ് ചേർക്കുന്നത്. കുറച്ച് നെയ്യൊക്കെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇല്ല. ഇപ്പം ഞാനിവിടെ കുതിർത്ത് വെച്ചിരിക്കുന്നത് ഈ NUTS ഉം ചിയാ സീഡും ഓട്സും. എന്നാലേ നമുക്ക് ഒന്ന് നനഞ്ഞ രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടി ഒക്കത്തുള്ളൂ. ഇതിന് വേണ്ടി ഞാൻ ഈ ഫുഡ് പ്രോസറിലാണ് പ്രോസസ്സറിലാണ് പൊടിച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറ് ജാറിലും വെച്ച് പൊടിച്ചെടുക്കാം. ഞാനെപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിലാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ്. ഇപ്പം ഞാനിവിടെ പൊടിച്ച് വെച്ചതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് വേണ്ടി ഇതേണ്ട ഇത്രയും DATES ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സ് ചെയ്യുന്നത്. ഈ സമയത്ത് ഏത്തപ്പഴം, നല്ല പഴുത്ത ഏത്തപ്പഴം വേണ്ടിയവർക്ക് അത് ചേർക്കാം. ഞാനിവിടെ ഈ DATES ചേർക്കുന്നത്. ഇനി ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിനാവശ്യം വരത്തുള്ളൂ, ഈ തേങ്ങയുടെ നനവുണ്ടായതുകൊണ്ട്. ഇങ്ങനെ ഞാൻ ഇളക്കിയിട്ടും കുറച്ച് നേരം വെച്ചിട്ടാണ് പുട്ട് പുഴുങ്ങുന്നത്. DATESഒക്കെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എത്ര വേണേലും ചേർക്കാം. ഞാനിത്ര എടുത്തിട്ടുള്ളതേ ഉള്ളൂ, ഒരുപാട് മധുരം വേണ്ടാത്തത് കൊണ്ട്. അവിടെ ഇപ്പം തന്നെ നല്ല നനവ് വന്നു കഴിഞ്ഞു. ഇച്ചിരി നേരം വെച്ചേക്കുന്നത് കൊണ്ട് ഞാൻ സ്വല്പം കൂടെ വെള്ളം ചേർക്കുവാണ്. തളിച്ച് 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 മാത്രമേ നമ്മൾ ചേർക്കാവൂ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ട കിട്ടും.
ഇനി ഞാനിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തൊക്കെ ഒന്ന് അടച്ചു വെക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ടാണ് പുട്ട് പുഴുങ്ങുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കൂടെ ഇങ്ങനെ അടച്ചു വെച്ചിരുന്നതാണ്. ഞാനിനി നേരത്തെ നെയ്യ് ചേർക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് നെയ്യ് രീതിയിൽ നെയ്യ് ചേർക്കാം. ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് നെയ്യ് നെയ്യ് ചേർക്കാം, അല്ലെങ്കിൽ പുട്ട് പുഴുങ്ങി കഴിഞ്ഞിട്ട് ചൂടോട് തന്നെ നമുക്ക് നെയ്യ് പുരട്ടാം. എന്നാണ്ട് ചിരട്ട രണ്ടെണ്ണം വേണ്ട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിരിക്കുവാണ്. ഞാൻ സ്വല്പം നെയ്യ് ചേർക്കുവാണ്. നെയ്യ് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കണം. ഒന്നേലൊന്ന് തൊടാതെ നമ്മളൊന്ന് അവിടെ നനച്ചെടുത്തിരിക്കുന്നുണ്ടോ. കുറേ വളരെ കുറച്ച് വെള്ളം മാത്രം മതി ഈ OATS OATS ഉം NUTS ഉം ഒക്കെ ചേർത്ത് ഈ പുട്ട് പുഴുങ്ങുന്നതിന്. ആദ്യം ഒന്ന് ആദ്യം ആ നനച്ച് വെച്ചപ്പോൾ വെറുതെ ഒരു സ്വല്പം ഇങ്ങനെ കൈക്കുമ്പിളിലൊന്ന് എടുത്താണ് നനച്ച് വെച്ചത്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ നല്ല സ്മൂത്തായിട്ട് തന്നെ പൊടിച്ചെടുത്തത്. ഇനിയെല്ലാം വളരെ ഈസി. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ അല്ല പ്രഷർ കുക്കർ സോറി പ്രഷർ കുക്കറിനകത്ത് ആണിത് പുഴുങ്ങിയെടുക്കുന്നത്. പ്രഷർ കുക്കർ വെള്ളം വെച്ചിട്ടുണ്ട്, തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഇതങ്ങോട്ട് അതിൻ്റെ ടോപ്പിലോട്ട് വെച്ച് നമുക്ക് പുഴുങ്ങിയെടുത്താൽ മതി. തേങ്ങയൊക്കെ ഇഷ്ടംപോലെ ചേർത്തിട്ടുണ്ടായത് കൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്ത് വേറെ അഡീഷണലായിട്ട് താഴെ ഒന്നും വേറെ തേങ്ങയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പം നെയ്യുമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ അങ്ങോട്ട് അടച്ച് പ്രഷർ കുക്കറിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. നമ്മുടെ ചിരട്ട ഇങ്ങോട്ട് ഇറക്കി വെക്കാൻ പോവാണ്. ഇതിനകത്തുനിന്ന് എടുത്ത് കാണിക്കാം. കണ്ടേ, നല്ല പെർഫെക്റ്റായിട്ടാണ് അടച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ തേങ്ങ പൊട്ടിച്ചെടുത്തത്. കണ്ടോ, ഒട്ടും തന്നെ വിടവില്ല. ഇനി എളുപ്പം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. വളരെ ഈസിയാണ് ചിരട്ടയ്ക്കകത്ത് പുഴുങ്ങാൻ. നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ നല്ല ഷേപ്പും കിട്ടും. പുട്ടുകുറ്റിയേക്കാളും എനിക്കിഷ്ടം ഈ ചിരട്ടകളാണ്. എനിക്ക് ഒരുപാട് ചിരട്ടകളുണ്ട് ഇങ്ങനെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടി. കണ്ടോ, ഇപ്പോൾ ഇവിടെ സമയം കണ്ടോ, പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടരയ്ക്ക് എന്തിനാണ് ഈ പുട്ട് പുഴുങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാളെ രാവിലെ ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. ഞാൻ വൈകിട്ട് പോകുമ്പോൾ ഇതുണ്ടാക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ്, രാവിലെ കഴിക്കാൻ വേണ്ടി കേട്ടോ. അതുകൊണ്ടാണ് ഈ പന്ത്രണ്ടേകാലായപ്പം പുട്ട് പുഴുങ്ങുന്നത് ഉച്ചയ്ക്ക്. അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുണ്ടാക്കിയ OATS, NUTS, CHIA സീഡ്, ഈന്തപ്പഴം പുട്ട്.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ OATS NUTS CHIA seed ഈന്തപ്പഴം പുട്ട് റെഡി. അപ്പം തൽക്കാലം ഞാൻ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രത്തിനകത്താക്കിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പം ഞാനിത് മുറിക്കാം. ഇതിപ്പം അല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് പിന്നെ ഇളക്കി കാണിക്കാം. ഇതുപോലെ വെറൈറ്റി ആയിട്ട് നമ്മുടെ ഡേറ്റ് നമ്മുടെ ഓട്സിനകത്ത് DATES ഉം പിന്നെ NUTS ഉം ചിയാ സീഡും ഒക്കെ ചേർത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു OATS പുട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പഴം ചേർത്ത് വേണേലും കഴിക്കാം. ഒന്നും വേണ്ട, നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ മധുരം തന്നെ ഉണ്ട്. പിന്നെ ഷുഗർകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ഈ OATS ഇവിടെ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. നട്ട്സുകളൊക്കെ ചേർത്തത് കൊണ്ട് ഇതിനകത്ത് ഫൈബറും ഉണ്ട്, പ്രോട്ടീനും ഉണ്ട്, എല്ലാം ഉണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും തന്നെ പറയാനില്ല. ഇത്ര നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത റെസിപ്പിയുമായി വരുന്നിടം വരെ thank you, bye bye. Please like, share and subscribe. Thanks for watching. Bye bye.